സുരേഷ് ഗോപിയും ബ്രിട്ടാസും തമ്മിലുള്ള വാക്കുപോര് മാത്രമല്ല, ഇതിനെക്കുറിച്ച് ചോദിക്കാൻ ചെന്ന മാധ്യമപ്രവർത്തകരോട് സുരേഷ് ഗോപി സംസാരിച്ച കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വിമർശനത്തിന് കാരണമായിരിക്കുകയാണ്. ജബൽപൂർ വിഷയത്തിൽ പ്രതികരണം ചോദിച്ച കൈരളി ടി വി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളോടാണ് അദ്ദേഹം ക്ഷുഭിതനായി സംസാരിച്ചത്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടതും കേൾക്കേണ്ടതും. സുരേഷ് ഗോപിയുടെ വാക്കുകൾ കേട്ട് അദ്ദേഹത്തിനെതിരെ വിമർശനം അറിയിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്. അക്കൂട്ടത്തിൽ ഇപ്പോൾ ഇതാ നടൻ ടിനി ടോമും അദ്ദേഹത്തെ കളിയാക്കി തന്നെ എത്തിയിരിക്കുകയാണ്. തൃശൂർ വേണം, അതിങ്ങ് എടുക്കണം, എനിക്കിങ്ങ് തരണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളിപ്പോൾ നിങ്ങളൊക്കെ ആരാണെന്ന് ചോദിച്ചു തുടങ്ങിയെന്നും മാധ്യമമോ എനിക്ക് ജനങ്ങളോട് മാത്രമേ സംസാരിക്കാനുള്ളൂ എന്നും പറയുകയാണ്. ഇപ്പോൾ ടിനി ടോം തൃശൂരിലൊരു പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു ടിനി ടോമിന് മിമിക്രി വഴിയുള്ള ഈ ഒരു പ്രതികരണം മധ്യപ്രദേശ് ജബൽപൂർ ക്രൈസ്തവ നേരെയുണ്ടായ ആക്രമണത്തെക്കുറിച്ച് ചോദ്യം ചെയ്തപ്പോഴുണ്ടായ സുരേഷ് ഗോപിയുടെ പ്രതികരണത്തെക്കുറിച്ചും സംസാരിച്ചത്. മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായൊരു നടനായിരുന്നു ഒരു കാലത്ത് സുരേഷ് ഗോപി. എന്നാൽ രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ ഇന്ന് മലയാളികൾക്കൊട്ടും ഇഷ്ടമില്ലാത്ത ഒരാളും കൂടെയായി മാറിക്കഴിഞ്ഞു സുരേഷ് ഗോപി എന്ന്. ജബൽപൂർ ക്രൈസ്തവർക്ക് നേരെയുണ്ടായ ആക്രമണത്തെക്കുറിച്ച് ചോദ്യം ചെയ്തപ്പോഴായിരുന്നു സുരേഷ് ഗോപിയുടെ ഈ ഒരു മറുപടി. മര്യാദയ്ക്ക് സംസാരിക്കണമെന്നും ഞാൻ ആരാണെന്ന് നോക്കി വേണം സംസാരിക്കാനും ചോദ്യം ചോദിക്കാനുമെന്നും നിന്റെ ചോദ്യങ്ങളെല്ലാം ബ്രിട്ടാസിന്റെ അടുത്ത് ചെന്ന് ചോദിച്ചാൽ മതിയെന്നുമാണ് കൈരളി ന്യൂസ് ചാനലാണെന്നറിഞ്ഞപ്പോൾ സുരേഷ് ഗോപി പ്രതികരിച്ചത്. ഇതിനെ പ്രതികരിച്ചും അനുകൂലിച്ചുമൊക്കെ കുറെ പേർ വരുന്നുണ്ട്. അതായത് ഇത്തരത്തിലുള്ളവരോടൊക്കെ മറുപടി പറയേണ്ടത് ഇങ്ങനെയാണ് എന്നൊക്കെയാണ് വാർത്തകളിൽ ഇടം പിടിക്കുന്ന പ്രധാന കാര്യങ്ങൾ.